മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അഭിനേത്രിയാണ് ഹരിത ജി നായർ. നഴ്സായ ഹരിത കസ്തൂരിമാൻ എന്ന സീരിയലിലെ ശ്രീകുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അഭിനയമോഹം കൊണ്ടാണ് നടി നഴ്സിംഗ് ജോലി വരെ ഉപേക്ഷിച്ചത്. കസ്തൂരിമാന് ശേഷം തിങ്കൾക്കലമാൻ, ശ്യാമാംബരം തുടങ്ങിയ സീരിയലുകളിലും ഹരിത വേഷമിട്ടു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന snehapoorvamshyama എന്ന സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ താൻ വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് താരം. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഭർത്താവ് വിനായകനുമായുള്ള ദാമ്പത്യം അവസാനിച്ചുവെന്ന് ഹരിത അറിയിച്ചത്. ദൃശ്യം 2 അടക്കമുള്ള സിനിമകളുടെ എഡിറ്ററാണ് വിനായക്. ഒന്നര വർഷമായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഒന്നര വർഷത്തോളം വേർപിരിഞ്ഞ് താമസിച്ചതിനു ശേഷം ഞാനും വിനായക് വി.എസും ഔദ്യോഗികമായി ഞങ്ങളുടെ വിവാഹം ആരോഗ്യകരമായും സമാധാനപരവുമായ രീതിയിൽ അവസാനിപ്പിച്ചു. ഞങ്ങളുടെ സൗഹൃദം കൂടുതൽ സന്തോഷകരവും ആരോഗ്യകരവുമായ രീതിയിൽ തുടരും. ഞങ്ങൾ എപ്പോഴും പരസ്പരം എല്ലാ ആശംസകളും നേർന്ന് തുടരും. ഈ തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങൾ വളരെ വ്യക്തിപരമാണ്. ഞങ്ങൾ രണ്ടുപേർക്കുമിടയിൽ മാത്രം അത് നിലനിൽക്കും. ഈ യാത്രയിലുടനീളം ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളും അവിശ്വസനീയമാംവിധം പിന്തുണച്ചിട്ടുണ്ട്. ഞങ്ങളെ അവർ മനസ്സിലാക്കി എന്നതിൽ ഞങ്ങൾ ശരിക്കും നന്ദിയുള്ളവരാണ്. ഈ പരിവർത്തന സമയത്ത് ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കുവാൻ മാധ്യമങ്ങളോടും ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സമാധാനപരവും ബഹുമാനത്തോടെയും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ദയവായി ഞങ്ങൾക്ക് ഇടം നൽകൂ. ജീവിക്കൂ, ജീവിക്കാനനുവദിക്കൂ എന്ന് കുറിച്ചുകൊണ്ടാണ് ഹരിത കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. 2023-ൽ ആഡംബരപൂർവമായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ബാല്യകാല സുഹൃത്തുക്കളാണ് ഇരുവരും. അറേഞ്ച്ഡും ലവും ചേർന്നതായിരുന്നു വിവാഹമെന്നാണ് കല്യാണശേഷം നൽകിയ അഭിമുഖങ്ങളിൽ ഇരുവരും പറഞ്ഞത്. സീരിയൽ മേഖലയിലെ ഹരിതയുടെ സുഹൃത്തുക്കളും ആരാധകരും പ്രേക്ഷകരുമെല്ലാം പിന്തുണയും സ്നേഹവും ഹരിതയുടെ കുറിപ്പിന് താഴെ അറിയിച്ചു. ജീത്തു ജോസഫ് സിനിമകളിലെ സ്ഥിരം സാന്നിധ്യമാണ് വിനായക്.